Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. 2 പത്രോസ് 3-ാം അധ്യായം 9-ാം വാക്യം, ചിലർ താമസം എന്ന് വിചാരിക്കുന്നത് പോലെ കർത്താവ് തൻ്റെ വാഗ്ദത്തം നിവർത്തിപ്പാൻ താമസിക്കുന്നില്ല. ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടുവാൻ ഇച്ഛിച്ച് അവരോട് ദീർഘക്ഷമ കാണിക്കുന്നതേ ഉള്ളൂ. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനത്രേ. നമ്മുടെ കർത്താവ് താൻ വാഗ്ദത്തം ചെയ്തത് തക്ക സമയത്ത് നിവർത്തിക്കും. ഹല്ലേലൂയ. പലരും പറയും കർത്താവ് തൻ്റെ വാഗ്ദത്തം പ്രവർത്തിക്കാൻ താമസിക്കുന്നു, കർത്താവ് പറഞ്ഞത് ചെയ്യാൻ ഒത്തിരി താമസമുണ്ട്. ആണ്ടിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ കാത്തിരുന്നിട്ടും പല വാഗ്ദത്തങ്ങളും പല കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കുന്നില്ല. അതെന്തുകൊണ്ട് എന്ന് ചോദിച്ച് ദൈവത്തോട് ഹല്ലേലൂയ കംപ്ലൈൻറ്റ് പറയുമ്പോൾ ഹല്ലേലൂയ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് കർത്താവ് തൻ്റെ വാഗ്ദത്തം ചെയ്യാൻ, അത് നിവർത്തിക്കാൻ ഒരു നാളും താമസിക്കത്തില്ല. ഹല്ലേലൂയ. കർത്താവിൻ്റെ വാഗ്ദത്തം എത്രയുണ്ടെങ്കിലും അവനിൽ ഊവ് എന്നത്രേ. പ്രിയരെ, ഇന്ന് പകൽക്കാലവും നമ്മോട് അരുളി ചെയ്ത ദൈവം അത് നടത്താൻ വിശ്വസ്തനായ ദൈവമത്രേ. പരിശുദ്ധാത്മാവ് അങ്ങനെ തന്നെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. കർത്താവിൻ്റെ വാഗ്ദത്തം അത് വരും നിശ്ചയം. ഒരു നാളും അതിനൊരു താമസം വരികയില്ല. ഒരു നാളും അതിന് ഹല്ലേലൂയ ഒരു തടസ്സം വരികയില്ല. നാം വിശ്വാസത്തോടുകൂടെ അതിനെ പ്രാപിക്കണം. എബ്രായ ലേഖനം 6-ാം അധ്യായത്തിൽ വാഗ്ദത്തം കേട്ട അബ്രഹാമിൻ്റെ ചരിത്രം എഴുതിയിട്ട് പരിശുദ്ധാത്മാവ് പറയുന്നു, അബ്രഹാം തൻ്റെ വാഗ്ദത്തങ്ങളെ പ്രാപിച്ചു. എങ്ങനെയാ പ്രാപിച്ചത്? രണ്ട് കാര്യങ്ങൾ. ഒന്ന്, താൻ ഹല്ലേലൂയ വിശ്വസിച്ചു. രണ്ട്, താൻ ദീർഘക്ഷമയോട് കാത്തിരുന്നു. രണ്ട് കാര്യങ്ങൾ. നിങ്ങളുടെ വാഗ്ദത്തവും ലഭിക്കുവാൻ ഈ രണ്ട് കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തുന്നു. ഒന്ന്, നിങ്ങൾ വിശ്വസിക്കണം. നിങ്ങളോട് അരുളി ചെയ്ത ദൈവത്തിൽ നിങ്ങൾ വിശ്വസിക്കണം. അവൻ്റെ വാഗ്ദത്തം വരുമെന്നുള്ള കാര്യത്തിൽ വിശ്വസിക്കണം. ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകത്തില്ലെന്ന് വിശ്വസിക്കണം. പ്രിയരെ, ഇന്ന് പകൽക്കാലം വിശ്വസിക്കാൻ സാധിക്കുമോ? ഈ കർത്താവ് വിശ്വസ്തനാ, നമ്മുടെ കർത്താവ് മതിയായവനാ. ആ ഒരു വിശ്വാസം നമ്മെ വാഗ്ദത്ത നിവർത്തിയിലേക്ക് കൊണ്ടുപോകും. അബ്രഹാം ഇങ്ങനെ വിശ്വസിച്ചു, തന്നോട് അരുളി ചെയ്ത ദൈവം അത് ചെയ്യാൻ വിശ്വസ്തനെന്ന് താൻ വിശ്വസിച്ചു. മാത്രവുമല്ല, ഹല്ലേലൂയ, റോമാലേഖനം 4-ാം അധ്യായത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു, ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുവാൻ ദൈവത്തിന് കഴിയുമെന്ന് അബ്രഹാം വിശ്വസിച്ചു. ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുവാൻ നമ്മുടെ കർത്താവിന് സാധിക്കും. ഇന്ന് രാവിലെ ഈ വചനം കേൾക്കുന്ന നിങ്ങളും അങ്ങനെ ഒരു പ്രഖ്യാപനം ചെയ്യുമോ? ഹബക്കൂക്കിൻ്റെ പുസ്തകത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, നിങ്ങൾക്ക് തന്ന ദർശനം, നിങ്ങൾക്ക് തന്ന വാഗ്ദത്തം അല്ല, നിങ്ങളോട് സംസാരിച്ച വചനം, ദൈവത്തിൻ്റെ വാഗ്ദത്തം എന്തുമായിക്കോട്ടെ, അത് വചനത്താലായിക്കോട്ടെ, വാഗ്ദത്തങ്ങൾ ഒരു പ്രവാചകൻ്റെ വായിലൂടെ കേട്ടതായിക്കോട്ടെ, നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളുടെ സ്വപ്നങ്ങളിൽ ദൈവം ഇടപെട്ടതായിക്കോട്ടെ, ഹല്ലേലൂയ. ഹബക്കൂക്കിൻ്റെ പുസ്തകത്തിൽ വായിക്കുന്ന പ്രകാരം അതിൻ്റെ ഒരു വിശ്വാസ പ്രഖ്യാപനം നിങ്ങൾ എഴുതി വെച്ചിട്ട് ഒന്ന് പ്രാക്ടീസ് ചെയ്താട്ട്. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് അങ്ങനെ പറയുന്നു, നിങ്ങളുടെ ദർശനം എഴുതി വെക്കുക, അത് വായിക്കുക. നിങ്ങളുടെ വീട്ടിനകത്ത് എഴുതി വെച്ചിട്ട് വായിക്കണം. കർത്താവ് പറഞ്ഞത്, യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്കൊരു മുട്ടും ഉണ്ടാകത്തില്ല. ഒന്ന് എഴുതി വെച്ചാട്ട്, നിങ്ങൾ കാണത്തക്ക രീതിയിൽ എഴുതി വെച്ചാട്ട്, എന്നിട്ട് പറഞ്ഞാട്ട്, ഈ ആണ്ടിൻ്റെ അവസാനത്തിലും എൻ്റെ കർത്താവ് വാഗ്ദത്തം ചെയ്യാൻ വിശ്വസ്തനായ ദൈവമാ. രണ്ട്, ഹല്ലേലൂയ, എഴുതി വെക്കുക മാത്രമല്ല, നിങ്ങളുടെ വാ കൊണ്ടത് ഏറ്റു പറയണം. നിങ്ങൾക്കറിയാമല്ലോ, ആ രക്തസ്രാവക്കാരി സ്ത്രീ യേശുവിനെ തൊടാനായിട്ട് വന്നപ്പോൾ അവൾ ഉള്ളുകൊണ്ട് പറഞ്ഞു, ഞാൻ അവനെ തൊടും, എനിക്ക് സൗഖ്യം വരും, ഞാൻ അവനെ തൊടും, എനിക്ക് സൗഖ്യം വരും, ഞാൻ അവനെ തൊടും, ഏത് തടസ്സം വന്നാലും ഞാൻ തൊടും, ഞാൻ തൊടും, ഞാൻ തൊടും, എനിക്ക് സൗഖ്യം വരും. അവിടെ വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനം, അവൾക്ക് സൗഖ്യം ലഭിച്ചു. ഇന്ന് പകൽക്കാലവും ഈ വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, നിങ്ങളുടെ വീട്ടിനകത്ത്, നിങ്ങളുടെ ഓഫീസിനകത്ത് വിശ്വാസത്തിൻ്റെ വചനം നിങ്ങൾ വാ തുറന്നൊന്ന് ഏറ്റു പറഞ്ഞാട്ട്, ലോകത്തിൻ്റെ കഥ പറയുന്നതിനെക്കാട്ടിലും ലോക വാർത്തകൾ പറയുന്നതിനേക്കാളും മറ്റുള്ളവരുടെ ചരിത്രം പറയുന്നതിനെക്കാട്ടിലും ഉപരി നിങ്ങളിതൊന്ന് ഏറ്റു പറഞ്ഞാട്ട്. ഹല്ലേലൂയ. ലെവിറ്റിക്കസിൽ ലേവ്യ പുസ്തകത്തിലൊരു വാക്യമുണ്ട്, 19-ാം അധ്യായത്തിൻ്റെ 16 മുതൽ വായിക്കുന്നു. നിങ്ങൾ ഏഷണി പറഞ്ഞ് നടക്കരുത്, കൂട്ടുകാരൻ്റെ കുറ്റം പറഞ്ഞ് നടക്കരുത്. ഹല്ലേലൂയ. വീണ്ടും എഫേസ്യ ലേഖനത്തിൽ പറയുന്നു, പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുന്ന വേർഡുകൾ പറഞ്ഞ് നടക്കരുത്. മറിച്ച് നാം എന്താ ചെയ്യേണ്ടത്? സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ആത്മീക ഗീതങ്ങളാലും കർത്താവിന് സ്തോത്രം പാടിക്കൊണ്ട് നടക്കണം. കർത്താവിന് സ്തുതി പറയണം. നിങ്ങളുടെ വാ തുറന്ന് മറ്റുള്ള കഥകൾ പറയുന്ന സ്ഥാനത്ത് കർത്താവിൻ്റെ വാഗ്ദത്തം ഒന്ന് വിളിച്ചു പറഞ്ഞാട്ട്, എന്നിട്ട് ആ കര ഉയർത്തിയിട്ട് പറയണം, എൻ്റെ കർത്താവ്, എൻ്റെ കർത്താവ് വിശ്വസ്തനാ, എൻ്റെ കർത്താവ് അത് ചെയ്യും. ഈ ഒരു പ്രഖ്യാപനം നിങ്ങളുടെ ജീവിതത്തിനകത്തെ ചരിത്രത്തെ മാറ്റുമെന്ന് ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവിൽ ഞാൻ വിളിച്ചു പറയട്ടെ. നിങ്ങളുടെ വീട്ടിനകത്ത് വാഗ്ദത്തങ്ങളെ വിളിച്ചു വരുത്തും. ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തിയ ദൈവത്തിൻ്റെ മഹത്വം നിങ്ങളുടെ വീട്ടിനകത്ത് വെളിപ്പെടും. മറ്റുള്ളവരുടെ കുറ്റമല്ല പറയേണ്ടത്, മറ്റുള്ളവരുടെ കുറവല്ല പറയേണ്ടത്, ജീവിതത്തിൻ്റെ പ്രയാസങ്ങളല്ല പറയേണ്ടത്, പിന്നെയോ വചനം വിളിച്ചു പറയണം. ദൈവത്തിൻ്റെ ജീവനുള്ള വചനം വാ തുറന്ന് നിങ്ങൾ പറയണം. രണ്ട്, അബ്രഹാം ചെയ്ത കാര്യം ക്ഷമയോടെ കാത്തിരുന്നു. പ്രിയരെ, ഏറ്റവും വലിയ കാര്യം നാം ക്ഷമയോടെ കാത്തിരിക്കണം. നമ്മുടെ കർത്താവ് ഹല്ലേലൂയ വരും നിശ്ചയം. നമ്മുടെ കർത്താവ് പ്രവർത്തിക്കും നിശ്ചയം. അബ്രഹാം ക്ഷമയോടെ കാത്തിരുന്നു. 25 വർഷം കർത്താവിന് വേണ്ടി കാത്തിരുന്നെങ്കിൽ ഈ പകൽക്കാലവും വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലെ കാത്തിരുന്നാട്ട്. അവനെ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകത്തില്ല.
ഈ പകൽക്കാലം നമുക്ക് വിളിച്ചു പറയാം, എൻ്റെ കർത്താവ് തൻ്റെ വാഗ്ദത്തം നിവർത്തിക്കാൻ താമസിക്കത്തില്ല. അല്ലെങ്കിൽ ലോകം പറയുന്നത് പോലെ താമസിക്കത്തില്ല. എൻ്റെ ജീവിതത്തിൻ്റെ തക്ക സമയത്ത് എൻ്റെ കർത്താവ് പ്രവർത്തിക്കും. ഈ പകൽക്കാലം നമ്മുടെ പ്രഖ്യാപനം അതായിരിക്കട്ടെ, നമ്മുടെ വാക്കുകൾ അങ്ങനത്തെ ആയിരിക്കട്ടെ. നമ്മുടെ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ, നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.